എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. ഇന്ന് ഏറെ വ്യത്യസ്തമായ ഒരു വീഡിയോയാണ്, പ്രത്യേകിച്ച് ഒരു ആത്മീയ വീഡിയോ എന്ന് പറയാം. ഭാരതസഭയിലെ ജപമാലയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന പ്രിയപ്പെട്ട കൊന്ത ബേബിച്ചേട്ടന്റെ അരികിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇത് ഇടുക്കി ജില്ലയിലെ ശാന്തൻപാറയിലാണ് ഇദ്ദേഹത്തിന്റെ വീട്. ഇദ്ദേഹം ഇപ്പോൾ കൊന്ത കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കൊന്ത ബേബി എന്നുള്ള പേര് വരാനുള്ള കാരണം, അദ്ദേഹത്തിന്റെ കൊന്ത നിർമ്മാണത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഒക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്ര കാലമായി ഇങ്ങനെ കൊന്ത ബേബി എന്നുള്ളൊരു പേരിലേക്ക് അറിയപ്പെടാൻ തുടങ്ങിയിട്ട്?
പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയിട്ട് ഞാൻ ജപമാല കെട്ടാൻ തുടങ്ങി. കെട്ടാൻ തുടങ്ങേണ്ട കാരണം ഇതാണ്, ജീവിതത്തിന് ഒരു മാർഗവുമില്ല. അപ്പൊ ആ സമയത്ത് എൻ്റെ കൊച്ചു മകനും ഞാനും ചേർന്ന് എറണാകുളത്ത് പോയി. അവിടെ ഞങ്ങളൊരു വീട്ടിൽ ചെന്നു, ടി സി പോളിന്റെ വീട്ടിൽ ചെന്നു. അപ്പോൾ അതിന് മുമ്പൊരു സംഭവം ഉണ്ടായി. എൻ്റെ കൊച്ചുമകൻ അഞ്ചു വയസ്സുള്ള സമയത്ത് ആ കരുണാഭവനിൽ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തെ അവിടെ കൊന്ത കെട്ടുന്നുണ്ട്. അവൻ വന്നിട്ട് പറഞ്ഞു, ഞങ്ങള് ഞാൻ കൊന്ത കെട്ടാൻ പഠിച്ചെന്ന് ഇവിടെ വന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും ചേർന്ന് ചിറ്റൂര് ഞങ്ങൾ എടപ്പള്ളിയിലെ ടി സി പോളിന്റെ വീട്ടിലെത്തുന്നു. അവര് ഭാര്യയും ഭർത്താവും അവര് ജപം, അവർ രണ്ടുപേരും എഞ്ചിനീയർമാരാണ്. അവരുടെ വരുമാനത്തിന്റെ ഒരു ദശാംശം എടുത്ത് പാവപ്പെട്ട ജനങ്ങൾക്ക് ജപമാ കുന്തമുത്തും ചരടും മേടിച്ചു കൊടുക്കും, അവരത് കെട്ടിവിൽക്കും. അപ്പൊ അങ്ങനെ കെട്ടി നിന്ന് പോയി. അപ്പൊ ഈ കൊച്ചുമകൻ അവിടെ ചെന്നപ്പോ കൊച്ചു പിള്ളേർ അവിടെ രണ്ട് കൊച്ചു പിള്ളേരുണ്ട്. അകത്ത് പോയപ്പോൾ ഒരു രണ്ട് മൂന്ന് കിലോ ജപമാലയുടെ മണി അവിടെ ഇരിക്കുക. ഇവൻ ഈ പാക്കറ്റ് പൊക്കിക്കൊണ്ടുവന്നു. ദേ ജപമാല മണി പറഞ്ഞ് കൊണ്ടുവന്നു. അവരാ ജപമാല മണിയും കുരിശും ചരടും കൂടെ ഞങ്ങൾക്ക് തന്നുവിട്ടു. ഞങ്ങളത് വീട്ടിൽ കൊണ്ടുവന്ന് ജപമാല കെട്ടാൻ തുടങ്ങി. അപ്പൊ തലേന്ന് രാത്രി മനുഷ്യൻ ഇവൻ പറയുന്നു, നാളെ നമുക്ക് കൊന്ത കെട്ടിയേക്കാന്ന് പറഞ്ഞു. അപ്പൊ രാത്രി മുഴുവൻ ഇയാൾ ഉറങ്ങിയിട്ട് അഞ്ചു പൈസയുടെ ഭയങ്കര വാചകരിയാണ്. രാവിലെ ഞങ്ങൾ കാപ്പീട് കഴിഞ്ഞ് പ്ലേറ്റിൽ കൊണ്ടുവന്ന് ഈ ജപമാലയുടെ മണികളെല്ലാം നിരത്തി കഴിയുമ്പോഴത്തേക്ക് അവൻ ഇറങ്ങി അങ്ങ് പോയി. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഇവനൊന്നും അറിഞ്ഞുകൂടന്ന്. ഞങ്ങൾ സൂചിയെ കോർത്തിട്ടൊന്നും കോർക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് മാതാവ് ഇങ്ങനെ പറയുന്നു, മെഴുകുതിരിയെ കാണിച്ചിട്ട് ഉരുക്കാൻ പറഞ്ഞു. ഉരുപ്പോൾ നല്ല ബ്ലേഡ് പോലെയായി, കമ്പി സൂചി പോലെയായി ഞങ്ങൾ കോർത്തു. ഒരു അൻപത് ജപമാല കോർത്തപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ജീവിതത്തിനൊരു മാർഗമായി, ഇല്ലേ?
ഇപ്പൊ ഏകദേശം എത്ര വർഷമായിട്ടുണ്ട്?
തൊണ്ണൂറ്റി മൂന്നിലാ.
തൊണ്ണൂറ്റി മൂന്ന് മുതൽ. ഇപ്പം ഏകദേശം എത്ര കൊന്തകൾ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്?
ആ ഇപ്പോൾ അഞ്ചര ലക്ഷം അഞ്ചര ലക്ഷം ജപമാല കെട്ടി കൊടുത്തു കഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞു.
കൊടുത്തു കഴിഞ്ഞല്ലേ? ഇതാണ് നമ്മൾ നിർമ്മിച്ചു വെച്ചേക്കുന്നത് അല്ലേ?
അതെ,
നിർമ്മിച്ചു വെച്ചേക്കുന്നത്. ഇതിപ്പോ നമ്മൾ പൈസക്കാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത് അല്ല?
അല്ലല്ല അല്ല, ജപമാല കെട്ടുവാൻ തുടങ്ങി. അപ്പൊ ഓർത്ത് ജീവിത മാർഗമാണെന്ന് ഓർത്തു അൻപത് ജപമാല കെട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മാതാവ് പറഞ്ഞു ജപമാല ഫ്രീ ആയിട്ട് കൊടുക്കാനായിട്ട്. എനിക്കും ഭാര്യയ്ക്കും സാധിച്ചില്ല. ഇരുന്നൂറ് ജപമാല കെട്ടി. നൂറ് ജപമാല കൊണ്ട് ഞാൻ ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ പോയി നൂറ് ജപമാല ഭാര്യയെ കൊടുത്ത് രാജകുമാരി പള്ളി പെരുന്നാളാണ് എന്ന് വിട്ടോളാൻ പറഞ്ഞു. നൂറ് ജപമാലയും കൊടുത്തു വിട്ടു. മാതാവ് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് മനസ്സിലായില്ല. ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ ഞാൻ ജപമാല കെട്ടി ചെല്ലുന്നു. അപ്പൊ അവിടെ നൂറ്റി അമ്പത്തി മൂന്ന് മണിയുടെ ജപമാല അന്ന് കെട്ടുന്നു. അന്ന് അവിടെ ഇരുപത് രൂപയാണ് ജപമാലയ്ക്ക്. ഞാൻ കൊന്തയും കൊണ്ടുവന്നു. ഇടുക്കിക്കാരനൊരു ചേട്ടനുണ്ട്, പഴയരിക്കണ്ണക്കാരനാണ്. പുള്ളിക്കാരനെ കൊന്ത വിൽക്കുന്നത് ചാക്കോ ചേട്ടനാ പേര്. ചാക്കോ ചേട്ടാ ജപമാല കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉടനെ തന്നെ കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴത്തേക്ക് കൊണ്ടുവരാൻ കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ പിന്നെയും പോയി കിടന്നു. ഏറ്റു വന്നപ്പോഴത്തേക്ക് ഞാൻ വിളിച്ച് ജപമാല കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ വന്നപ്പോൾ ഈ ധ്യാനത്തിന്റെ ഇന്റർവ്യൂയുടെ സമയമാണ് സമയമാണ്. അപ്പൊ അതിനു മുമ്പ് മറ്റൊന്ന് സംഭവിച്ചു. ഇടുക്കി കട്ടപ്പന ഒരു ബസ്സുണ്ട്, കെ എം എസ് ബസ്. ബേബിച്ചൻ എന്നാണ് ഡ്രൈവറുടെ പേര്, ഓണർ ഓണറുടെ പേര്, പുള്ളിയാണ് കണ്ടക്ടർ. ആ ബസ് എനിക്ക് ഫ്രീ ടിക്കറ്റുമാണ്, ഫ്രീ ടിക്കറ്റാണ്. ചായയും മേടിച്ച് ഭക്ഷണവും മേടിച്ചു തരും. അങ്ങനെ ഞാൻ ബസ്സിൽ കയറി അദ്ദേഹത്തിന് ഈ നൂറ് ജപമാലിന്റെ ഒരു ജപമാല എടുത്ത് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം പെട്ടെന്ന് ജപമാല നോക്കിയിട്ട് പറഞ്ഞു, മൂന്ന് മക്കളുണ്ട്, രണ്ട് മക്കളുണ്ട്, ഭാര്യയുണ്ട്, നാലെണ്ണം വേണം, നാല് കൊണ്ട് ഞാൻ എടുത്തു കൊടുത്തു. ബസ്സിൽ കൈനീട്ടിയവർക്ക് എല്ലാവർക്കും ജപമാല കൊടുത്തു. ബസ്സിൽ തന്നെ പതിനഞ്ച് ജപമാല കൊടുത്ത് ആരോടും പൈസ ഒന്നും മേടിച്ചില്ല, അവർ തന്നുമില്ല. ബാക്കി എൺപത്തഞ്ച് ജപമാലയായിട്ട് ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിൽ എത്തുന്നു. ചാക്കോച്ചേട്ടാ കൊന്ത കൊണ്ടുവരണ്ടോ പറഞ്ഞ് കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ കൊന്ത കൊണ്ടുവന്ന് കൊടുത്തപ്പോ പുള്ളിക്കാരൻ കൊന്തയ്ക്ക് അവിടെ വിൽക്കുന്ന പതിനെട്ട് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കാണ് എന്നോട് എട്ട് രൂപ പറഞ്ഞു. ഞാൻ പത്ത് രൂപ പറഞ്ഞു. പിന്നെ പുള്ളി അനങ്ങുന്നില്ല. ഞാൻ ഈ ജപമാലയും പിടിച്ച് അവിടെ നിൽക്കുന്നു. ധ്യാനത്തിന്റെ ഇന്റർവ്യൂ സമയം. ചെറുപ്പ യൂത്തിന്റെ പിള്ളേരെല്ലാം വന്ന് യൂത്തുകാരെല്ലാം വന്ന് ഈ ജപമാല പിടിച്ചു നോക്കി, ആരും ഒന്നും മിണ്ടുന്നില്ല. ചാക്കോച്ചേട്ടനും മിണ്ടുന്നില്ല. ഞാൻ ഈ കൊന്ത കെട്ടി അഴിച്ച് ഒരു ജപമാല ചെറുക്കന് കൊടുത്തു. ബാക്കി എൺപത്തഞ്ച് ജപമാല വൺ ടു ത്രീ എന്ന് പറഞ്ഞ് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തു. എനിക്കൊരു ചെറിയ പ്രയാസമുണ്ട്. ഞാൻ കേരളത്തിൽ വന്ന് ഞാൻ ഇടുക്കിയിൽ വരുമ്പോൾ ഭാര്യ ഈ ജപമാല രാജകുമാരി പള്ളി കൊന്ത വിറ്റിട്ട് ഈ പൈസ കൊണ്ടുവന്ന് കണ്ടുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? ദാരിദ്ര്യം ഞങ്ങളുടെ രണ്ടുപേരുടെയും ഉറ്റ സുഹൃത്താണ്, കൂടപ്പുറപ്പാണ്. ഭാര്യ ജപമാലയും കൊണ്ട് രാജകുമാരി പള്ളി ചെല്ലുന്നു. സെപ്റ്റംബർ എട്ടാണ്, ഒന്നാം തീയതിയാണ്. അപ്പൊ ചെന്നപ്പോ ട്രീസ പറഞ്ഞു, ലിസി നീ ജപമാല ചില്ലറയാക്കി വെക്കേണ്ട, ഇവിടെ മൊത്തം ചില്ല ജപമാല കച്ചവടം ചെയ്യുന്ന ചേട്ടനോട് മൊത്തമായിട്ട് കൊടുക്കാൻ പറഞ്ഞ് ട്രീസ വിളിച്ച് ചേട്ടൻ്റെ അടുത്ത് കൊടുക്കുന്നു. ചേട്ടൻ പത്ത് രൂപ പറഞ്ഞു, ഭാര്യ പന്ത്രണ്ട് രൂപ പറഞ്ഞു. പക്ഷെ ഒന്നും പറ്റുന്നില്ല. കുറച്ചു കണ്ട് ചേട്ടനൊന്നും മിണ്ടുന്നില്ല. ഭാര്യ ജപമാലയുടെ രാജകുമാരി പള്ളിയുടെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ഇവിടുന്ന് ഒരു പെൺകുട്ടി വന്ന് വന്ന് പറഞ്ഞു, ചേച്ചി എന്റെ പൈസ ഒന്നുമില്ല, എനിക്കൊരു ജപമാല തന്നാൽ ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഭാര്യ കെട്ടഴിച്ചു. ആ ജപമാല ഒരെണ്ണെടുത്ത് ആ കുട്ടിക്ക് കൊടുത്തു. ചുറ്റിനും കാതിൽ കുണുക്കിട്ട അമ്മച്ചിമാര് ചട്ടയും മുണ്ടെടുത്ത് അമ്മച്ചിമാര് കൈനീട്ടി നൂറ് ജപമാലയും ഭാര്യ വൺ ടു ത്രീ എന്ന് പറഞ്ഞ് എല്ലാവർക്കും കൊടുത്തു. ഞാൻ ഈ എറണാകുളത്ത് കൊണ്ട് എറണാകുളത്ത് കൊണ്ട് കൊണ്ടു കൊടുത്തിട്ട് ഞാൻ ഇവിടെ വർഷം ഞാൻ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വരുള്ളൂ. എൻ്റെ ഒരു മനുഷ്യന്റെ പ്രയാസം ഇതാണ്, ആരോടും പൈസ ചോദിച്ചുമില്ല, ആരും തന്നുമില്ല. പക്ഷേ ഞാൻ വീട്ടിൽ വരുമ്പോൾ ഭാര്യ ഈ നൂറ് ജപമാല വിറ്റ് പൈസ എന്നെ എന്നെ ഏൽപ്പിക്കും, ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തു.
ഞാൻ അങ്ങനെയും എറണാകുളത്ത് ഭാര്യയും ഇതുപോലെ തന്നെ ഇരിക്കുന്നു. ഭാര്യയും നൂറ് ജപമാലയും കൊടുത്തു, ഒരു പൈസ അവൾ കിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും വന്നപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും കഥ ഒന്നാണ്. അതുകൊണ്ട് മാതാവ് പറഞ്ഞു ജപമാല കെട്ടാൻ വന്നപ്പോ ഇത് ജോലിയാണല്ലോ എന്ന് ഓർത്തു. രണ്ടാമത് കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്രീ ആയിട്ട് കൊടുക്കാൻ മനസ്സിലായില്ല. അതിനുശേഷം പിന്നെ ഞങ്ങൾ ജപമാലയെ കുറിച്ച് ഓർക്കാറില്ല. അതിനുശേഷം ഓരോ പാക്കറ്റിനകത്ത് പന്ത്രണ്ട് ജപമാല കെട്ടി കെട്ടിയാണ് കൊണ്ട് കൊടുക്കുന്നത്. എന്റെ ഭാര്യ ഭാര്യയ്ക്ക് ഞാൻ എവിടെ പോയിട്ട് വന്നാലും ജപമാല കൊണ്ട് കൊണ്ടുതരണം. അങ്ങനെ കെട്ടി കെട്ടി അഞ്ചര ലക്ഷം ജപമാല കെട്ടിക്കഴിഞ്ഞു. ഒരു പൈസ പോലും ആരോടും മേടിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഓരോ മണിക്കൂർ ഓരോ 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 ആഴ്ചയിൽ ഞാൻ ഓരോ സ്റ്റേറ്റിലാണ് ആണ് ഇപ്പോൾ. അങ്ങനെ ഒരു മാസം നാല് സ്റ്റേറ്റിൽ പോയി നൂറ്റിയൊന്ന് മണിക്കൂർ പറിച്ചുകൊണ്ടിരുന്നു. ഒരു മാസത്തിൽ അയ്യായിരത്തോളം കിലോമീറ്റർ യാത്ര ചെയ്യുന്നുണ്ട്. ഒരു സ്ഥലത്ത് പോലും ഒരു രൂപ വണ്ടിക്കൂലി ഒന്നും മേടിക്കാൻ സാധിക്കുന്നില്ല.
നമ്മൾ ആത്മീയമായിട്ട് ഒരുപാട് കഥകളും കാര്യങ്ങളും കേട്ടിട്ടുണ്ട്. എങ്കിൽ പോലും ബേബിച്ചേട്ടന്റെ വഴികൾ ഏറെ വ്യത്യസ്തമാണ്. ഇപ്പം ലക്ഷക്കണക്കിന് കൊന്തകൾ നിർമ്മിക്കുന്നു. ഒപ്പം ഒരുപാട് ദേവാലയങ്ങളിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട് അല്ലേ?
അതെ, ഉം
ഒപ്പം പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട് അല്ലേ? ഏകദേശം ഇതിനൊക്കെ കണക്കുണ്ടോ നിലവിൽ?
കണക്കുണ്ട്.
ആ ആ
കണക്കെന്ന് പറഞ്ഞാൽ ഇതാണ്. ഓരോ സ്ഥലം എൻ്റെ കയ്യിൽ കണക്ക് ഇപ്പൊ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ദേവാലയമായി. അപ്പൊ കണക്കുകൂട്ടൽ ഇങ്ങനെയാണ്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും മാതാ പ്രതിഫലം മേടിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല. ഇത്രയും ദൂരെ യാത്ര ചെയ്ത് ഇങ്ങനെ വന്ന് രാപകൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എന്തെങ്കിലും കൊടുക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് അച്ഛന്മാരെ എന്ത് പറഞ്ഞാലും മനസ്സിലാവും, അവർക്ക് എന്തെങ്കിലും തരണം. അപ്പൊ ഞാൻ ഇങ്ങനെ അച്ഛന്മാരെടുത്ത് ചെന്നിട്ട് പറയും, അച്ഛാ രാത്രിയും പകലും പ്രാർത്ഥിച്ചു ക്ഷീണത്തിലാണ് എന്റെ യാത്ര. ഇനി ഞാൻ പത്തഞ്ഞൂറ് കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു ഓരോ സ്റ്റെപ്പിന്. അപ്പൊ അതിന്റെ പേരിൽ ഈ ക്ഷീണം കൊണ്ട് ചിലപ്പോൾ ബസ്സിലിരുന്ന് ഉറങ്ങിപ്പോകും. അപ്പൊ അതുകൊണ്ട് പണം തന്നാൽ ചിലപ്പോൾ പോക്കറ്റ് അടിച്ചു പോകും. അതുകൊണ്ട് ചെക്ക് തന്നേച്ചാൽ മതി എന്ന് പറഞ്ഞ് എന്റെ ഒരു ഡയറി എടുത്ത് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കും. അച്ഛൻ നോക്കുമ്പോൾ ആദ്യത്തെ പള്ളിയിലെ അച്ഛന്റെ നൂറ്റൊന്ന് മണിക്കൂറിന്റെ അനുഭവവും അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതനുസരിച്ച് അങ്ങനെയാണ് ചെക്ക് എഴുതുന്നത്. അങ്ങനെയാണ് എനിക്ക് പള്ളിയുടെ എണ്ണം കിട്ടുന്നത്.
എണ്ണം കിട്ടുന്നത് അല്ലേ? അതിലും ഇപ്പോഴും നമ്മൾ കൊന്ത കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും നമ്മൾ എത്തിക്കൊണ്ടിരിക്കുക എത്തിക്കൊ എത്തിക്കൊണ്ടിരിക്കുന്നു,
ധാരാളം ആളുകളിലേക്ക് അല്ലേ മാതാവിൻ കെട്ടിക്കൊണ്ടിരിക്കണം അല്ലേ? പരിശുദ്ധ മാതാവിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചൊല്ലുന്നു അല്ലേ?
ചെല്ലുന്നു. ഉം.
ഭാര്യയുടെ പേരെങ്ങനെയാണ്?
ഭാര്യയുടെ പേര് ലിസി.
ലിസി അല്ലേ?
ഉം.
നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇപ്പൊ ഇത് കെട്ടുന്നത്.
കെട്ടുന്നത്, ആ ചെയ്യുന്നത്. ഉം.
എന്തായാലും വളരെ സന്തോഷം. വളരെ കാലങ്ങളായിട്ട് ഇങ്ങനെ കൊന്ത ബേബി എന്നുള്ള പേര് പറയുന്നുണ്ട്. നമ്മൾ തൊട്ടടുത്ത പഞ്ചായത്തുകാരാണെങ്കിൽ പോലും കാണുവാനും ഇതുപോലൊരു വീഡിയോ ചെയ്യാനും വൈകിയാണ് അവസരം ലഭിച്ചത്. എന്തായാലും വളരെ സന്തോഷം.